Bigg Boss Malayalam season രണ്ട് വഴിയാണ് അലസാണ്ട്ര ജോൺസൺ മിനി സ്ക്രീനിലേക്ക് എത്തുന്നത്. രജനി ചാണ്ടി മുതൽ സംവിധായകൻ സുരേഷ് കൃഷ്ണൻ വരെ നീളുന്ന മത്സരാർത്ഥികളുടെ ലിസ്റ്റിൽ കയറിക്കൂടിയ സുന്ദരി പെൺകുട്ടിയായ അലസാണ്ട്ര ജോൺസൺ അതിവേഗത്തിലാണ് പ്രേക്ഷക ശ്രദ്ധ നേടിയത്. എയർ ഹോസ്റ്റസ് ആകണമെന്ന കുഞ്ഞുനാൾ മുതലുള്ള ആഗ്രഹം തന്റെ ഇരുപതാം വയസ്സിൽ സാക്ഷാത്കരിച്ച മിടുക്കി കൂടിയാണ് അലസാണ്ട്ര. ഹ്രസ്വ ചിത്രങ്ങളിലും മ്യൂസിക് വീഡിയോകളിലും അഭിനയിച്ചിട്ടുള്ള അലസാണ്ട്ര ജോൺസൺ ഇപ്പോൾ ഡി ജെ ആയും സജീവമാണ്. ഏറെ നാളുകൾക്ക് ശേഷം ഒരു അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ട് തന്റെ വിശേഷങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് ഇപ്പോൾ അലസാണ്ട്ര. തന്റെ ബിഗ് ബോസ് അനുഭവങ്ങളും സീസൺ ആറിലെ മത്സരാർത്ഥികളെ കുറിച്ചും അലസാണ്ട്ര സംസാരിച്ചു. എന്നെ ആളുകൾ വെറുക്കാൻ കാരണം രജിത് കുമാറാണ്. പിന്നെ റിലേഷൻഷിപ്പും കാരണമായി. സുജോയ്ക്ക് പുറത്ത് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. പ്രേമിക്കരുത്, സിഗരറ്റ് വലിക്കരുത് എന്നൊക്കെ പറഞ്ഞാണ് എന്നെ വീട്ടുകാർ വിട്ടത്. പക്ഷെ ഹൗസിൽ വന്നപ്പോൾ മുതൽ ഞാൻ ആലീസ് ഇൻ വണ്ടർലാൻഡ് മോഡലായിരുന്നു. ഞാൻ സിഗരറ്റ് വലിക്കുമെന്ന് വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ സ്മോക്കിംഗ് നിർത്തി. എനിക്ക് വീട്ടിൽ എല്ലാത്തിനും ലൈസൻസ് ഉണ്ട്. പക്ഷെ സിഗരറ്റ് വലി നിർത്തി. ഹൗസിൽ നിന്ന് ടെൻഷൻ അടിച്ച് ഭ്രാന്തായപ്പോഴാണ് സിഗരറ്റ് വലിച്ചു തുടങ്ങിയത്. സ്ത്രീകൾ സിഗരറ്റ് വലിക്കുന്നത് പുറത്തു വിടില്ലെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ബിഗ് ബോസ് ടീം പുറത്തുവിട്ടു. ഗബ്രിയോട് ചോദിച്ചപ്പോൾ ജാസ്മിനോട് പ്രണയമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞിരുന്നു. ഗബ്രിയെ എനിക്ക് വ്യക്തിപരമായി അറിയുന്നതാണ്. അവനോട് ഞാൻ കാര്യം ചോദിച്ചിരുന്നു. അവന് ജാസ്മിനോട് ഇഷ്ടമുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. മറ്റു കാര്യങ്ങളൊന്നും ഞാൻ ചോദിച്ചില്ല. അതേക്കുറിച്ച് കൂടുതൽ അറിയാനും എനിക്ക് താല്പര്യമില്ലായിരുന്നു. സത്യം പറ, നിനക്ക് ഇഷ്ടമല്ലേ എന്ന് മാത്രമാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് ഇഷ്ടമൊക്കെ ആയിരുന്നു എന്നാണ് അവന്റെ മറുപടി. അവർ എന്താണ് അവിടെ ഉദ്ദേശിച്ചതെന്ന് സത്യമായിട്ടും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ എനിക്ക് കൂടുതൽ പ്രതികരിക്കാനും സാധിക്കില്ല. ആ റിലേഷൻഷിപ്പ് ജെനുവിൻ ആണോ അല്ലയോ എന്ന കാര്യത്തിൽ ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തിയാൽ പോരായിരുന്നോ? ജാസ്മിനും ഗബ്രിയും ഇപ്പോൾ പുറത്തുണ്ട്. അവരും ഇതുവരെ ഒരു വ്യക്തത വരുത്തിയതായി ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ ഞാനായിട്ട് എന്തു പറയാനാണ്? ഹൗസിൽ പോകുമ്പോൾ ഞാൻ സിംഗിൾ ആയിരുന്നു. മുമ്പ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഞാൻ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ്. ജിന്റോ വളരെ കണ്ണിങ് ആയ ഒരു മത്സരാർത്ഥിയായിരുന്നു. അദ്ദേഹം ഒരു ഇന്നസെന്റ് ആണ്.